നിറയെ ചെണ്ടുമല്ലില്ലേ, നിറച്ചുണ്ട്. ഇതാ ഓണം കഴിഞ്ഞിട്ടാണ് പൂത്തിരിക്കുന്നത്.
എന്താ പറഞ്ഞ വെളുത്തുള്ളിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
ചപ്പാത്തിയാണ്.
ഉം.
ചപ്പാത്തിക്ക് അടിപൊളി ഒരു കറിയാണ് കേട്ടോ.
ഉം.
സിമ്പിൾ കറി,
വളരെ സിമ്പിൾ പറഞ്ഞാൽ സിമ്പിൾ, തക്കാളി വെച്ചിട്ടൊരു കറിയാണ്.
അതെ,
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക,
നല്ല ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
എന്നും പറയുന്ന പോലെ മറക്കരുതേ.
ആരും ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട
അതെ
നിങ്ങൾ സപ്പോർട്ട് ചെയ്യേ നമ്മളെ.
അതെ,
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾക്ക്. ഇതൊക്കെ വേണം കേട്ടോ.
തക്കാളിയൊക്കെ വേണം.
നല്ല പഴുത്ത, അതെ, തക്കാളി വെച്ചിട്ടാണത്.
തക്കാളിയേ വേണ്ടുള്ളൂ. എന്താണ് എന്താണ്
എന്താണ് എന്താ പാട്ട് പാടുന്നുണ്ട്?
ഉണ്ണിക്ക് പേപ്പർ കിട്ടാൻ കേട്ടാ. അല്ല, പേപ്പർ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോവാണെന്ന് സ്കൂളില്.
കിട്ടി. മീറ്റിങ്ങാ
പ്രിൻസിപ്പൾ ഇല്ലല്ലോ.
കുഞ്ഞു കുഞ്ഞിതാക്കണോ? നിങ്ങളെന്തിനാ നിങ്ങളതാണ് അരിയണേ?
മറ്റാണോ?
ആ പൊടി. നമുക്ക് തക്കാളി കറി വെക്കാം. ഒരു 4 തക്കാളി 3 പച്ചമുളകും
ഇട്ട് കൊടുക്കുക.
പൊടി പൊടിയായി അരിഞ്ഞതാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. എരിവില്ലാത്ത മുളക് പൊടിയാണ്. പച്ചമുളക് നല്ല എരിവുണ്ടല്ലോ. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി, ശകലം വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില.
ആ എന്താ അറിയപ്പില്ല.
കൈ വെച്ചിട്ട് നല്ലോണം ഞെരടണം.
തക്കാളി ഉടങ്ങിയല്ലോ.
നല്ല എളുപ്പത്തിലുള്ള കറിയാണ്. ഉണ്ണി അരിയുമ്പോൾ കണ്ണു ചുളിക്കണം നോക്ക്.
നന്നായി തിരുമ്പാ
ചോപ്പ് മൊത്തം ചോപ്പ്.
മൊത്തം ചുവപ്പായില്ലേ? കേട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ.
അത് കുഴപ്പമില്ല.
ഒരു ടീസ്പൂൺ ഉണ്ട് ഇതാ.
കല്യാണം അങ്ങനെ വരുന്നില്ല. അത്ര ഇഷ്ടപ്പെട്ടാ.
അത് കൂടി പൊട്ടിച്ചരയ്ക്കുക.
അതും കൂടിയിട്ട് നന്നായി തിരുമ്പുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഐഡിയക്കാരി.
ഇനി വേകട്ടെ,
ഗ്യാസ് കത്തിക്കണ്ടേ?
നന്നായി വേകട്ടെ. അപ്പോഴേക്ക് തേങ്ങാപ്പാലൊന്ന് എടുക്കട്ടെ കേട്ടോ. ഇതൊരു മുറി തേങ്ങൻ്റെ പാലാണ് കേട്ടോ. നന്നായി അരച്ചതാണ് ഞാൻ.
ഒരു മുറി തേങ്ങ നന്നായി അരച്ചപ്പോൾ പാല് കിട്ടി. അങ്ങനെ പറയണം.
നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ
ഒരു കപ്പില്ല, അര കപ്പ് അല്ലേ?
ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എന്താ കളറില്
കൊഴു കൊഴുന്ന്.
ഓഫാക്കിട്ടാ, തിളയ്ക്കാൻ പാടില്ല. ഒരു തണ്ട് കറിവേപ്പില. സൂപ്പർ കറിയല്ലേ. ഇനി താളിക്കൊന്നും വേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ.
സൂപ്പർ.
ചപ്പാത്തിയാണെന്ന്
മെഷീൻ്റെ സൗണ്ട് കേൾക്കണു.
മിഷി അപ്പുറത്ത് വർക്ക് ചെയ്യണ്ട കേട്ടോ, അതാണ് സൗണ്ട്. വിറകടുപ്പിൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ ഗ്യാസ് പെട്ടെന്ന് തീരും. അപ്പോൾ നല്ല ഉണങ്ങിയ വിറകുണ്ടല്ലോ. 2 ദിവസം നല്ല വെയിലുണ്ട്.
ഇന്ന് നല്ല വെയിലാ.
പക്ഷെ ഇന്നത്തെ വെയിൽ ഭയങ്കര, ഇന്നലെ പ്രതീക്ഷിക്കാത്തൊരു മഴയും. ഇന്നലല്ലേ മഴ?
ഇന്നലെ ഈ നേരത്ത് മഴ അല്ലേ? ഇന്ന് ഈ നേരത്ത് വെയില്. രാവിലെ ആവണുള്ളൂ, അപ്പോഴേക്കന്നെ നല്ല ചൂട്.
പരത്ത ചൂട്, പരത്ത ചൂട് കേട്ടോ.
അതെ, അതാകുമ്പോൾ എളുപ്പം കഴിയും.
ഒന്നായിട്ട് പരത്തി വെച്ചാ
അച്ഛൻ കടയിൽ പോയി. എന്താ അമ്മ ഗൗരവം?
അമ്മയ്ക്ക് ഗൗരവം തോന്നേണ്ടി ഉണ്ണി.
അമ്മ ഭയങ്കര സീരിയസ്ലി ആരോടും മിണ്ടില്ല, എന്നോട് ആരും മിണ്ടരുത് പറഞ്ഞ പോലെ നിൽക്കണു. ചുട്ടെടുക്കട്ടെ.
ചുട്ടെടുക്കട്ടെ കേട്ടോ.
ഇത് വാഴത്തണ്ട്, ഇതിൻ്റെ പൊടി തട്ടാനാണ്.
കഴിഞ്ഞ?
രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇൻഡാലയത്തിൻ്റെ കല്ലായത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചൂട് പിടിക്കുക.
കഴിഞ്ഞമ്മ?
കഴിഞ്ഞു.
ആടെയൊക്കെ കളർ പോയി, കളർ വരുന്നില്ല.
പിടിക്ക് പിടിക്ക്, മുടി കെട്ടണ്ടാ. തലയിൽ നിറയെ താരനാണ്.
ശരി
ചെറുപയർ പൊടി തേക്കുന്നുണ്ട്, അങ്ങനെ പോണൊന്നുമില്ല. വേറെ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയാട്ടോ.
ശരി. ആ ആ
താരൻ പോയാൽ നിറച്ചുണ്ട്.
അത് ശരി. എനിക്കൊരു സന്തോഷം അത് പറയുമ്പോൾ.
താരൻ പറയുമ്പോഴാ. ചെറുപയർ പൊടി വാങ്ങിയിട്ടൊന്നും പോയില്ല. ഒരു ദിവസം പോയ പോലെ തോന്നി, വീണ്ടും വന്നിരിക്കുന്നു.
ആ പിന്നെ തേച്ചില്ലേ?
ഓ,
രണ്ടു പ്രാവശ്യം തേച്ചു.
മൂന്നാണ്ട രണ്ടൊന്നല്ല, കുറേ തവണ തേച്ചു.
കമ്മലിട് കമ്മലിട്.
എനിക്ക് സമയമില്ല.
കമ്മലിടാനാ?
അല്ല,
എനിക്ക് സമയമില്ലാന്ന് അന്ത്യോളം കുത്തിയിരിക്കും.
മൊത്തത്തിൽ എനിക്ക് സമയമില്ല. അല്ല ഏട്ടാ, കുറേ പണിയുണ്ട്.
ചോറ് വയ്ക്കണം, കൂട്ടാൻ വെക്കണം, എന്തൊക്കെ പണിയാണ് കുട്ടിക്ക് സ്കൂളിലോട്ട് വന്നിട്ട്.
അടിച്ചു വരണം, തുടയ്ക്കണം എന്നൊന്നും ഞാൻ പറയില്ല.
ഏ ഒക്കെ സ്വപ്നത്തിൽ മാത്രം.
കാരണം
ശരി, കമ്മലിട് കമ്മലിട്.
എൻ്റെ ഇല്ല, എനിക്ക് സ്വപ്നത്തിൽ പോലും വേണ്ട.
ആ ശരി.
ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇട്ടാ എന്താ, നല്ല സിമ്പിൾ കറി. രണ്ടുപേരും ചപ്പാത്തി കൊണ്ടുപോകണം.
ഓഫ് കോഴ്സ് കറിവേപ്പില അമ്മയ്ക്ക് തന്നെ കിട്ടി.
എന്നാ കഴിച്ചോ, വേണ്ടോ?
ഞാൻ തന്നെ ബൈ the by.
ആരെ
ഉച്ചയ്ക്ക് മീറ്റിങ്ങിന് പോകണം നീ
എന്നിട്ട് വേണം.
വന്നിട്ട് ബാക്കി കാര്യങ്ങൾ
എന്താണ് അവർക്കൊക്കെ അറിഞ്ഞൂടാ.
എങ്ങനെയുണ്ട്?
എന്തിനീ വിരലി പൊക്കണ എന്നെ പോലെ?
Super curry,
simple കറി, ചപ്പാത്തി കറിയിലവർ ആരും വിഷമിക്കണ്ട. 4 തക്കാളി ഉണ്ടെങ്കിൽ കറി റെഡിയിട്ടാ,
ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കാം.
വളരെ എളുപ്പത്തിൽ.
super super super.
അപ്പം ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റ.
Bye bye.
bye bye, see you.
എന്നാ.